Idukki ചീനിക്കുഴിയിൽ മകനെയും കുടുംബത്തെയും പിതാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ വിധി ഇന്ന് 3 മണിക്കാണ്. ആലിയക്കുന്നേൽ ഫൈസൽ മുഹമ്മദ്, ഭാര്യ ഷീബ, മക്കളായ മെഹറിൻ, അസ്ന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഫൈസലിന്റെ പിതാവ് ഹമീദാണ് കേസിലെ പ്രതി. 2022 മാർച്ച് 19-നായിരുന്നു കൊലപാതകങ്ങൾ. ജെയിനസ് രാജു വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ജെയിൻ, നമ്മളെ കേരളം ഞെട്ടിയ ഒരു സംഭവമായിരുന്നു, ഒരു കൊലപാതക കേസായിരുന്നു ഇത്. എപ്പോഴാണ് വിധി പ്രസ്താവം?
ആര്യ, കേസ് അല്പസമയം മുമ്പ് കോടതി പരിഗണിച്ചിരുന്നു. ഈ കേസിൽ കോടതി ഉത്തരവ് വൈകിട്ട് 3 മണിക്ക് പറയാം എന്നുള്ളതാണ് കേസ് പരിഗണിച്ച ഘട്ടത്തിൽ മജിസ്ട്രേറ്റ് പറഞ്ഞത്. എന്തായാലും അത് 3 മണിയോടുകൂടി തന്നെ ഈ കേസിൽ വിധിയുണ്ടാകും. ആലിയാക്കുന്നേൽ ഫൈസൽ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, 2 കുട്ടികൾ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. ഈ ഫൈസലിന്റെ പിതാവ് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. ഹമീദ് എന്നാണ് ഇയാളുടെ പേര്. ഇവർ തമ്മിൽ സ്വത്ത് തർക്കമുണ്ടായിരുന്നു. സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ ഹമീദ് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ ഉപേക്ഷിച്ച് പോയതാണ്. ആ സമയത്ത് ഈ സഹോദരങ്ങൾക്കായിട്ട് ഈ കുടുംബ സ്വത്ത് എഴുതി നൽകിയിരുന്നു. അതിനുശേഷം വീണ്ടും ഹമീദ് മടങ്ങി വന്നു. ആ ഘട്ടത്തിൽ ഈ താൻ നൽകിയ ഇഷ്ടദാനമായി നൽകിയ ഭൂമിയും സ്വത്തും അത് തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് മക്കൾ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇവർ ഹമീദ് കോടതിയും അതോടൊപ്പം തന്നെ ട്രൈബ്യൂണലിനെയൊക്കെ സമീപിച്ചിരുന്നു. പക്ഷേ ഈ ഉത്തരവുകളെല്ലാം ഈ കോടതിയുടെയും ട്രൈബ്യൂണലിന്റെ ഉത്തരവ് ഹമീദിന് എതിരായി വരികയായിരുന്നു. ഈ ഒരു വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 2022 മാർച്ച് 19-ാം തീയതിയാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. ഏതാണ്ട് ഒരു രാത്രി 12 മണിക്ക് ശേഷം ഫൈസലും ഭാര്യയും കുട്ടികളും ഒരു മുറിയിലാണ് കിടന്ന് ഉറങ്ങിയിരുന്നത്. ഈ സമയം ഹമീദ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുകയും ഈ മകനും കുടുംബവും താമസിച്ചിരുന്ന മുറി പുറത്തുനിന്ന് പൂട്ടുകയുമാണ് ചെയ്തത്. അതിനുശേഷം വീടിന് പുറത്തിറങ്ങി. ഫൈസലിന് പലചരക്ക് കടയുണ്ടായിരുന്നു. അവിടെ പെട്രോളും ഡീസലും ബ്ലാക്കിൽ വിൽക്കുന്ന ഒരു ബിസിനസ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെട്രോൾ ഉപയോഗിച്ചുകൊണ്ട് കുപ്പികളിൽ നിറച്ച് അതിൽ തിരിയിട്ട് കത്തിച്ച് ഇവർ കിടന്നിരുന്ന മുറിയിലേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. ഈ മകനും കുടുംബവും ഒരിക്കലും രക്ഷപ്പെടരുത് എന്ന് ഹമീദ് ഉറപ്പിച്ചിരുന്നു. അതിനായി ഇയാൾ ഈ വീട്ടിലേക്കുള്ള വെള്ളത്തിന്റെ, അതായത് മോട്ടോർ പമ്പ് ഉൾപ്പെടെയുള്ള ജലവിതരണ സംവിധാനം മുറിച്ചു നീക്കിയിരുന്നു. ഇവരുടെ ബഹളം കേട്ടാണ് തൊട്ടടുത്തുള്ള അയൽവാസി അടക്കം ഓടിയെത്തുന്നത്. ആ സമയത്തും ഈ പ്രതി പെട്രോൾ നിറച്ച കുപ്പി തിരിയിട്ട് കത്തിച്ചതിന് ശേഷം ഇവർ കിടന്നിരുന്ന മുറിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു.